എസ് കെ, കടൽ ഖനന വിഷയത്തിൽ എൽ ഡി എഫും യു ഡി എഫും നേർക്കുനേർ നിൽപ്പാണ്. യോജിച്ച സമരത്തിൽ നിന്ന് യു ഡി എഫ് പിന്മാറിയെന്നും കേരളത്തിന്റെ താല്പര്യമല്ല യു ഡി എഫിനെന്നും പറയലാണ് സി പി എം സംസ്ഥാന സെക്രട്ടറി എം വി ഗോവിന്ദൻ. എന്നാൽ സംസ്ഥാന സർക്കാർ ഇക്കാര്യത്തിൽ കള്ളക്കളി നടത്തുകയാണെന്നും സംസ്ഥാന നിയമസഭ പ്രമേയം പാസാക്കണമെന്നും A I C general secretary K C Venugopal M P ആവശ്യപ്പെട്ടു. വിഷയത്തിൽ വ്യവസായ മന്ത്രി പി രാജീവിന്റെ പ്രസ്താവനയ്ക്കെതിരെയാണ് എൻ കെ പ്രേമചന്ദ്രൻ ഇന്ന് രംഗത്തെത്തിയത്.
ശക്തിയായ സമരങ്ങളിലേക്ക്, പ്രക്ഷോഭങ്ങളിലേക്ക് പോകണം. യു ഡി എഫ് അസംബ്ലിയിൽ ചർച്ച ചെയ്തപ്പോൾ മുഖ്യമന്ത്രി തന്നെ ചോദിച്ചു, നമുക്കിതിനെതിരായി യോജിച്ച സമരം പറ്റുമോ? അപ്പോൾ ആലോചിച്ചിട്ട് പറയാം എന്നാണ് പറയുന്നത്. ഇന്നലെ യു ഡി എഫിന്റെ യോഗം ചേർന്നപ്പോൾ അവർ തീരുമാനിച്ചു, ഒരു യോജിച്ച സമരവും വേണ്ട, യോജിച്ച സമരത്തിനൊന്നും അവരില്ല. കാരണം അവർ നല്ലതുപോലെ പ്രതിക്കൂട്ടിലാകപ്പെടുമെന്ന് മനസ്സിലാക്കിയപ്പോൾ രക്ഷപ്പെടുത്താൻ വേണ്ടിയുള്ള ശ്രമമാണ് ചില മാധ്യമങ്ങൾ ഉൾപ്പെടെ നടത്തിയിട്ടുള്ളത്.
ഇന്ന് പൊതു വ്യവസായ വകുപ്പ് മന്ത്രിയുടെ പ്രസ്താവന കണ്ടു, ഞങ്ങൾ എതിർത്തിട്ടുള്ളത്. പക്ഷേ കെ എം എം എൽ ആണ് ഇതിന്റെ ചാർജ്, ഇതിന്റെ പൈസ കൊടുത്തെന്നാണ് ഞാൻ കേട്ടത്. അപ്പോൾ സംസ്ഥാന ഗവൺമെൻറ്റിനും ഇക്കാര്യത്തിൽ കള്ളക്കളി ഉണ്ടായിരുന്നു. ഇതിനകത്ത് സ്റ്റേറ്റ് ഗവൺമെൻറ് അറച്ചു നിൽക്കാതെ സംസ്ഥാന നിയമസഭ പ്രമേയം പാസ്സാക്കണം.
ഈ കാര്യത്തെ സംബന്ധിച്ച് വലിയ തോതിൽ തെറ്റിദ്ധാരണ സൃഷ്ടിക്കാൻ വേണ്ടിയിട്ടുള്ള ബോധപൂർവമായ നീക്കം കൂടിയാണ് വ്യവസായ മന്ത്രി ശ്രീ പി രാജീവ് ഇന്നലെ നടത്തിയത്. അദ്ദേഹം ഗൗരവതരമായ ആക്ഷേപമാണ് യു ഡി എഫ് പാർലമെന്റ് അംഗങ്ങൾക്കെതിരായി.